ട്രംപിന്റെ രണ്ടാം വരവിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ച ഒരു കൂട്ടുകെട്ടായിരുന്നു ഡൊണാൾഡ് ട്രംപും എലോൺ മസ്കും. പല മാധ്യമങ്ങൾ ആലങ്കാരികമായിട്ടൊക്കെ പറയുന്ന ഒരു കാര്യമാണ്, പ്രചരണ കാലയളവിൽ ഒപ്പം തന്നെ അതിനുശേഷമുള്ള ഈ ഭരണത്തിന്റെ ഒരു മധുവിധു കാലഘട്ടത്തിലൊക്കെ രാഷ്ട്രീയമായിട്ടുള്ള പ്രണയ ജോഡികളായിരുന്നു ഈ ഡൊണാൾഡ് ട്രംപും എലോൺ മസ്കും എന്നൊക്കെ പറയുന്നുണ്ട്. ഈ കഴിഞ്ഞ ദിവസം അദ്ദേഹത്തെ വരമേൽപ്പിച്ച ഡോഡ്ജ്, ആ ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഗവൺമെന്റ് എഫിഷ്യൻസി, ആ ഒരു ഡിപ്പാർട്ട്മെന്റിൽ നിന്നും അദ്ദേഹം പടിയിറങ്ങുന്നു. ഒപ്പം ഈ അടുത്ത ദിവസം തന്നെ ട്രംപ് മുന്നോട്ട് വെച്ച ബിഗ് ബ്യൂട്ടിഫുൾ ആക്ട് എന്ന് പറയുന്ന ആക്ടിനെതിരെ ELON MUSK വളരെ രൂക്ഷമായ ഭാഷയിൽ വിമർശിക്കുന്നു. യഥാർത്ഥത്തിൽ നമ്മൾ ചിന്തിച്ചു നോക്കുമ്പോൾ, നമ്മൾ ഡയറക്റ്റ് ആയിട്ടൊരു ചോദ്യം ചോദിക്കുകയാണെങ്കിൽ, ഇവർ തമ്മിൽ അടിച്ച് പിരിഞ്ഞോ? എന്താണ് ELON MUSK ട്രംപിന്റെ ഈ ഭരണകൂടത്തിൽ നിന്നും അല്ലെങ്കിൽ ആ ഏൽപ്പിച്ച ഉത്തരവാദിത്തത്തിൽ നിന്നും പടിയിറങ്ങാനുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു കാരണം എന്തൊക്കെയാണ്?
എനിക്ക് രണ്ട് കാഴ്ചപ്പാടാണുള്ളത്. ഒന്ന്, ട്രംപും ഇലോൺ മസ്കും ഏതാണ്ട് സിമിലർ ക്യാരക്ടറിസ്റ്റിക്സ് ആണ്, സിമിലർ ക്യാരക്ടർ ട്രേറ്റ്സ് ആണ്. അവരുടെ മനസ്സിൽ എന്താണ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, if there is justice, injustice, അത് വിളിച്ചു പറയും, അത് മുഖം നോക്കാതെ അത് പറയും. അങ്ങനെയുള്ള ക്യാരക്ടറാണ് രണ്ടുപേർക്കും. ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ഈ big beautiful bill, he wanted certain items, അതെല്ലാം ഒന്നും കിട്ടിയില്ല. കാരണം ലെജിസ്ലേറ്റീവ് ഫ്രെയിംവർക്കിൽ നെഗോഷിയേറ്റ് ചെയ്യുമ്പോൾ ഓരോ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ, ഓരോ ഡിസ്ട്രിക്റ്റില്, ഓരോ കോൺഗ്രസ്മാനും ഓരോ സ്റ്റേറ്റിലെ സെനറ്റേഴ്സിനും അവരവരുടേതായിട്ടുള്ള കോൺസ്റ്റിറ്റ്യുവൻസിനെ പ്രീതിപ്പെടുത്തുന്ന രീതിയിലുള്ള ചേഞ്ചസ് വേണം. ആ ഒരു ഫോർമുലേഷൻ, ആ ഒരു സെറ്റപ്പ്, ആ ഒരു ഫ്രെയിംവർക്ക് ഇലോൺ മസ്കിനെ സംബന്ധിച്ചിടത്തോളം he's not a politician. Elon മസ്കിന് അറിയാൻ പാടില്ല ഇങ്ങനത്തെ ഈ കോംപ്രമൈസ് ചെയ്തിട്ട് എന്താ പറയാ, ഒരുപാട് എഫേർട്ട് എടുത്തിട്ടാണ് ഇതൊക്കെ എല്ലാവരെയും പ്രീതിപ്പെടുത്തി ഓരോന്ന് ഇത് ചെയ്യുന്നത്. അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ അങ്ങനെ ഒരു കാഴ്ചപ്പാടോടുകൂടി അല്ല മസ്ക് ഇതിനെപ്പറ്റി പറയുന്നത്. അത് ഒരു രണ്ടാമത്തേത്, മസ്കിനെ സംബന്ധിച്ചിടത്തോളം ഈ Department of the Office of Efficiency, Department of Government Efficiency, ഇത് ഏറ്റെടുത്തത് മുതൽ ഈ ഡെമോക്രാറ്റിക് പാർട്ടിയും ലിബറൽസും ഇലോൺ മസ്കിനെ ഏത് വിധത്തിൽ ഉപദ്രവിക്കാവോ, അവരുടെ കാറുകൾ കത്തിച്ചു, TESLA ഓണേഴ്സിന്റെ, എനിക്ക് തന്നെ പലപ്പോഴും TESLA എടുക്കാനായിട്ട് ഒരു സമയത്ത് എനിക്ക് പേടിയായിരുന്നു. കാരണം അങ്ങനെ ഒരു സാഹചര്യം വരെ അവർ സൃഷ്ടിച്ചു. അപ്പോ സെയിൽസിനെ അത് അഫക്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ എലോൺ മസ്കിനെ സംബന്ധിച്ചിടത്തോളം he needs to walk back something because he needs to show that, hey, I'm not in bed with Trump. So he's showing a different nature of his. So he is not aligned with Trump 100%. So he is giving his opinion. So he has got an objective. അതിനെ ബേസ് ചെയ്തിട്ടാണ് ട്രംപ് ഇലോൺ മസ്കിന്റെ പ്രതികരണം. അപ്പൊ അങ്ങനെ ഒരു ഒബ്ജക്റ്റീവ് കൂടി ഉണ്ട്. കാരണം Tesla customers is very important for the future. Not only അമേരിക്കയിൽ മാത്രമല്ല, യൂറോപ്പിലും ചൈനയിലും മറ്റു രാജ്യങ്ങളിലെല്ലാം ടെസ്ലയ്ക്കൊരു brand name, that is very important. ആ ബ്രാൻഡ് നെയിം ട്രംപായിട്ടുള്ള അസോസിയേഷനിൽ കുറച്ച് ടാർണിഷ് ആയി പോയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഇത്ര ഹാർഷായിട്ട് കിൽ the bill എന്ന് പറഞ്ഞിട്ട് ഒരു ട്വീറ്റ് അടിച്ചത് ഇന്നലെ. അപ്പോ അത് പക്ഷേ സെനറ്റേഴ്സ് ഒക്കെ, മീഡിയയിൽ വന്ന സെനറ്റേഴ്സ് ഒക്കെ പറയുന്നത് ട്രംപിന് ഇതിന്റെ ലെജിസ്ലേറ്റീവ് പോളിസി മേക്കിംഗ് അതിന്റെ ആ ഡെപ്ത് അറിയാൻ പാടില്ലാത്തതുകൊണ്ടാണ്. But he speaks his mind, that is fine, we respect that. We have to proceed with what we have. അത്രേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോ ഇലോൺ മസ്കിനെ സംബന്ധിച്ചിടത്തോളം വേറൊരു ഉദ്ദേശം കൂടി ഉണ്ട്. He's telling the Tesla customers or future customers that he is independent of Trump.